കുടുംബ വഴക്കിനെ തുടർന്ന് മകളുടെ ഭർത്താവ് വീടിന് തീവച്ചു. വി ആർ പുരം തച്ചുടപ്പറമ്പ് പ്രണവത്തിൽ ബാലകൃഷ്ണനും ഭാര്യ സുശീലയും താമസിക്കുന്ന വീടിനാണ് മൂന്നാമത്തെ മകളുടെ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീവച്ചത്. റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥനായ ബാലകൃഷ്ണൻ പുറത്ത് ചെടികൾ നനയ്ക്കുമ്പോൾ സ്കൂട്ടറിൽ പെട്രോൾ കന്നാസുമായി വരികയും വീടിന് തീവയ്ക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞതോടെ ബാലകൃഷ്ണനും മരുമകൻ ലിജോ പോളും തമ്മിൽ പിടിവലിയും ബഹളവും ഉണ്ടായതായും അകത്ത് വിളക്കി വയ്ക്കുവാൻ നിന്നിരുന്ന ഭാര്യ സുശീല ബഹളം കേട്ട് പുറത്തു വന്നപ്പോൾ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ വീടിനകത്തെ ബെഡ്റൂമിലും പൂജാമുറിയിലും ഹാളിലുമെല്ലാം ഒഴിച്ച ശേഷം തീ കൊളുത്തി ഓടി രക്ഷപ്പെട്ടതായി ബാലകൃഷ്ണൻ പറയുന്നു. ബാലകൃഷ്ണന്റെ വിദേശത്തുള്ള രണ്ടാമത്തെ മകളായ രേണുക അശോക് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഈ വീട് ഒരു വർഷം മുൻപാണ് നവീകരിച്ചത്. എല്ലാവരും വിദേശത്തായതിനാൽ അച്ഛനും അമ്മയും മാത്രം ഇവിടെ താമസിച്ചു വരികയായിരുന്നു. മൂന്നാമത്തെ മകളായ സുഷമയുടെ ഭർത്താവാണ് ലിജോ പോൾ. ഇരുവരും തമ്മിലുള്ള വഴക്കിനെ തുടർന്ന് സുഷമ ഇപ്പോൾ വിദേശത്താണ്. ഫോട്ടോഗ്രാഫറായ ലിജോയും രണ്ട് മക്കളും നോർത്ത് ചാലക്കുടിയിലാണ് താമസമെന്ന് പറയുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളാണ് വഴക്കിന് കാരണമെന്ന് പറയപ്പെടുന്നു. സാമ്പത്തികമായി തന്നാൽ കഴിയുന്ന തരത്തിൽ ലിജോയെ സഹായിക്കാറുണ്ടെന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ലെന്നും ബാലകൃഷ്ണൻ പറഞ്ഞു. Chalakudy fire station officer K ഹർഷയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ചാലക്കുടി എസ് ഐ ഷാജു എടത്താടന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ആറ് മണി കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ഞാനിവിടെ ചെടികളൊക്കെ നനയ്ക്കുകയായിരുന്നു. എന്റെ വൈഫ് ഉള്ളിൽ കുളി കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്താനുള്ള, പൂജാമുറിയിലെ വിളക്ക് കൊളുത്താനുള്ള സമയത്ത് ലിജോ പയമൽ, ലിജോ പോൾ എന്ന് പറഞ്ഞാൽ എന്റെ മൂന്നാമത്തെ മകളുടെ ഭർത്താവ് സ്കൂട്ടർ സ്കൂട്ടറായിട്ട് ഇവിടെ വന്ന് നിന്നു.
സാർ ഓഫ് ചെയ്തോ?
അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവനെ കണ്ടപ്പോൾ എന്താ വന്നു, അപ്പോൾ ഇവൻ ഗേറ്റ് തള്ളി തുറന്നിട്ടാണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ എന്താ അവിടെ വന്നിരിക്കുന്നത് ചോദിച്ചപ്പോൾ അവന്റെ സ്കൂട്ടറിന്റെ ഫ്രണ്ടിൽ ഒരു ബാരലിൽ പെട്രോൾ ഉണ്ടായിരുന്നു. ഇത് എടുത്തിട്ട് അവൻ ഉള്ളിലേക്ക് വന്നു. ഞാനിത് കത്തിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ ഒരുപാട് കൺസോൾ ചെയ്യാൻ നോക്കി, അവനത് ഏറ്റില്ല. ഞാനവനെ പിടിച്ചു മാറ്റാൻ നോക്കി, അവൻ എന്നെക്കാട്ടിലും തടിയുള്ളതുകൊണ്ട് എനിക്കത് പറ്റിയില്ല. അവൻ ഞങ്ങൾ രണ്ടാൾ നിങ്ങൾ പുറത്ത് പോയി, ഞാൻ ഇവിടെ കത്തിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ വൈഫ് ഉള്ളിൽ തന്നെ ഇരിക്കുന്നായിരുന്നു. അവൻ ആദ്യം ഉള്ളിൽ പോയി ഉള്ളിലത്തെ ബെഡ്റൂമിലേക്ക് മണ്ണെണ്ണ ഒ- ആ, പെട്രോൾ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പൂജാമുറിയിൽ ഒഴിച്ചു. പിന്നെ കിച്ചണിൽ ഹാളിൽ ഒഴിച്ചിട്ട് കത്തിച്ചു. അപ്പോഴേക്കും ഞാൻ അടുത്തുള്ള വീട്ടിലെ ആൾക്കാരെ വിളിക്കുമ്പോഴേക്കും അവൻ ആ ഉള്ളിൽ കത്താൻ തുടങ്ങി.